ചിലപ്പോൾ നിങ്ങളുടെ വീഡിയോ കണ്ട ഉടനെ തന്നെ അവർ സ്കിപ്പ് ചെയ്ത് പോകും. കാരണം നിങ്ങൾ ഫസ്റ്റ് തന്നെ അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇൻട്രോ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങളതിങ്ങനെ ഷെയർ ആക്കിക്കൊണ്ടിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ ചാനലിന് വ്യൂസ് കൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കൂടെ അങ്ങനെ ഒന്നും തന്നെ സംഭവിക്കാൻ പോണില്ല. കാരണം അത് അപ്പോൾ ആദ്യമൊക്കെ നമ്മളിടുന്ന വീഡിയോക്ക് 2 വ്യൂസ് അല്ലെങ്കിൽ 5 വ്യൂസ് അങ്ങനെ ആ ഒരു ലെവലിൽ പോയിട്ട് പിന്നെ നിൽക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ അതിന്നൊരു ഇത് കിട്ടി. Hello friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർക്ക് അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ഓൾറെഡി ഉണ്ടായിട്ടും അതിന് വ്യൂസോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെയൊന്നും ഇല്ലാത്തവർക്ക് ഒക്കെ ഒന്ന് യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. അതായത് ഞാൻ എങ്ങനെയാണ് വെറും 4 മാസം കൊണ്ട് തന്നെ എൻ്റെ ചാനൽ 1K subscribers ആയതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ എനിക്ക് എങ്ങനെയൊക്കെയാണ് കൂടിയിരുന്നത്, ഏതൊക്കെ വീഡിയോസിനൊക്കെയാണ് സബ്സ്ക്രൈബേഴ്സ് കൂടിയിരുന്നത്, അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് ഓപ്പണായിട്ട് തന്നെ പറയണതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. കാരണം നിങ്ങളെന്തായാലും ചെയ്യേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം, വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ശരിക്കും അങ്ങനെയായിട്ട് പ്രതീക്ഷിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല വേഗം സബ്സ്ക്രൈബേഴ്സ് കയറും അങ്ങനെയൊന്നും. കാരണം നമ്മൾ ഈ ചാനൽ തുടങ്ങിയ ഉടനെ നമ്മൾ ബാക്കിയുള്ള വീഡിയോസ് നമ്മളിങ്ങനെ ഇതേപോലെ ഇങ്ങനെ കാണുന്നുണ്ടാവല്ലോ, എങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടാ, ഏതൊക്കെ വീഡിയോസാണ് ആൾക്കാരൊക്കെ ഏറ്റവും ഇഷ്ടം അങ്ങനെയൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ കാണാറുണ്ടായിരുന്നു, എന്താ പറയുക, 2 മാസം കൊണ്ട് 1K ആയി അങ്ങനത്തെ ഒക്കെ വീഡിയോ. അപ്പോൾ ഞാൻ കരുതി ഇതൊക്കെ എങ്ങനെയാണ് അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡ് ഉണ്ടായി നിൽക്ക്. പക്ഷെ ഇപ്പോഴൊക്കെ മനസ്സിലായത് ഇതൊന്നും അത്ര വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല. കാരണം നമുക്കെല്ലാവർക്കും നേടാൻ പറ്റും. നമ്മളൊരു ആദ്യമൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ടൈമിൽ നമ്മുടെയൊക്കെ ഒരു ആഗ്രഹമാവില്ലേ 1K subscribers ആവാന്നുള്ളത്. അപ്പോൾ അത് പറഞ്ഞാൽ അത്ര വലിയ കാര്യമൊന്നുമല്ല. അപ്പോൾ ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ പോയിൻ്റ് ആക്കിയിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്കും അപ്പോൾ ഞാനിത് കുറേ ഇങ്ങനെ വലിച്ചു കെട്ടി പറയണമെന്നില്ല, എല്ലാ കാര്യങ്ങളും ഉള്ള കാര്യങ്ങൾ ഞാൻ അതേപോലെ പറഞ്ഞു ശ്രമിക്കാം. പിന്നെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും എന്താ കുറേ ഇങ്ങനെ വലിച്ചു കെട്ടുന്നു. സംഭവം എന്താ വെച്ചാലില്ലേ, അതായത് എല്ലാ കാര്യങ്ങളും നല്ലപോലെ നമ്മൾ പറഞ്ഞു തരണം. അല്ലെങ്കിൽ നിങ്ങളോടിപ്പോൾ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇൻട്രോ ചെറുതാക്കി ഇടണം, അങ്ങനെ ഇൻട്രോ കുറേ വലുതാക്കരുത്. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവില്ല ഇൻട്രോ എത്ര സെക്കൻഡ് എത്ര അല്ലെങ്കിൽ എങ്ങനത്തെ ഇൻട്രോ വേണം അങ്ങനത്തെ ഒന്നും മനസ്സിലാവില്ല നിങ്ങൾക്ക്. അപ്പോൾ എന്തേലൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഉള്ള കാര്യങ്ങൾ പറയണം. അപ്പോൾ ആദ്യം തന്നെ ഒക്കെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്, അതായത് നിങ്ങൾ എങ്ങനത്തെ വീഡിയോ ആണ് ഇടണമെന്നുള്ളത് തീരുമാനിക്കുക. അപ്പോൾ ചിലപ്പം ചിലവർക്ക് ആക്ടിങ് വീഡിയോസ് ഭയങ്കര ഇഷ്ടമാവും. അതായത് നിങ്ങൾ വീഡിയോസ് ഇടുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ ആക്ട് ചെയ്യണത് അല്ലെങ്കിൽ അഭിനയിക്കണത് അങ്ങനത്തെ ഒക്കെ ഇഷ്ടം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അഭിനയിക്കാനൊക്കെ അറിയുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഭിനയിക്കുന്ന വീഡിയോ ഇടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള സൗണ്ട് വെച്ചിട്ട് റീൽസ് ചെയ്യാം. അതേപോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആയിട്ടുള്ള ഒരു സ്കിറ്റ് ഉണ്ടാക്കിയിട്ട് അത് അഭിനയിക്കാം. അതൊക്കെയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം നിങ്ങൾക്ക്. അത് ഇപ്പോൾ പറഞ്ഞാൽ ഇപ്പോൾ നന്നായിട്ട് തന്നെ ട്രെൻഡാവുന്ന ഒരു ഐറ്റമാണ് അത്. കാരണം എല്ലാ ഏജിലുള്ളവരും ഉറപ്പായിട്ടും കാണും അത്. അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട പോയിൻ്റാണത്. കാരണം ചില വീഡിയോസ്, കുക്കിംഗ് വീഡിയോസൊക്കെ പറഞ്ഞാൽ ഗേൾസ് അല്ലെങ്കിൽ അത് കുക്കിംഗ് ചെയ്യുന്ന ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം കാണുന്നുണ്ടാവുള്ളൂ. പക്ഷേ ആക്ടിംഗ് ഒക്കെ പറഞ്ഞാൽ എല്ലാ ഏജിലുള്ളവരും കാണും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതൊന്നും അധികം പേര് പറഞ്ഞു തരാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ആക്ടിങ് വീഡിയോസ് നല്ലൊരു ഐഡിയ കേട്ടോ യൂട്യൂബിൽ. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ കാര്യം അതാണ്. അതായത് നിങ്ങൾ ഒരു വീഡിയോ ഇടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതേ വീഡിയോ തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അല്ലാതെ നിങ്ങൾ ഒരു വീഡിയോ ആക്ടിങ്, ഒരു വീഡിയോ കുക്കിങ്, ഒരു വീഡിയോ വ്ളോഗ് അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്കൊരു കാര്യമില്ല. കാരണം നിങ്ങളുടെ ഇപ്പോൾ ഒരു ആക്ടിങ് വീഡിയോ അല്ലെങ്കിൽ ഒരു കുക്കിംഗ് വീഡിയോ, നിങ്ങളൊരു കുക്കിംഗ് വീഡിയോ ഇപ്പോൾ ഒരാൾ കണ്ടെന്നുണ്ടെങ്കിൽ ഒരു എക്സ്പെക്റ്റ് ചെയ്യുക നിങ്ങളുടെ ചാനൽ മുഴുവൻ ആ വീഡിയോ ആവുമെന്ന്. അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇപ്പം അങ്ങനെ കാണാറുണ്ടല്ലോ, അതായത് ഒരു കുക്കിംഗ് വീഡിയോ കണ്ടപ്പോൾ നമ്മൾ ചാനൽ കയറി വെക്കും, ബാക്കിയുള്ള വീഡിയോസ് ഇങ്ങനെ കാണും. അപ്പോൾ ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ അതേപോലെ തന്നെ വീഡിയോ വേണം എല്ലാതും ചെയ്യാൻ. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അത്. ഓക്കെ, അപ്പോൾ അതാണ് ഫസ്റ്റത്തെ പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി സെക്കൻഡ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ലോങ് വീഡിയോസിനേക്കാളും വേഗം സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ പറ്റുന്ന ഒന്നാണ് ഷോർട്സ്. കാരണം ഇപ്പോൾ ആരും അങ്ങനെ ലോങ് വീഡിയോസൊന്നും ഇരുന്ന് അധികം പേരും, അതായത് ഇങ്ങനെ ഇപ്പോൾ ആക്ടിങ് ഉണ്ടെങ്കിൽ കുറേ ആക്ടിങ് ആയിട്ടുള്ള നമ്മളെ എന്താ പറയുക വലിയ ലോങ് വീഡിയോ ഒന്നും അധികം പേര് കാണാറില്ല. അപ്പോൾ ഷോർട്സ് നിങ്ങൾ അപ്ലോഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ വ്യൂസൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒന്നാണ് അതിപ്പോൾ. കാരണം ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോകുന്നത് ഷോർട്സാണ്. അതേപോലെ തന്നെ ഇപ്പോൾ വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ, പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടാണ് എനിക്ക് കാര്യങ്ങളൊക്കെ പറയണത് കേട്ടോ. അല്ലാത്തവർ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളും അറിയാത്ത കാര്യങ്ങളും പറയാം. വേറെ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഷോർട്സ് ഇടാൻ പോലും നിങ്ങൾ കുറേ ആയിട്ട് ഓവറാക്കിയിട്ട് എഡിറ്റ് ചെയ്ത് ചള്ളാക്കിയിട്ടൊന്നും വിട്ടിട്ട് ഒരു കാര്യമില്ല. കാരണം ആൾക്കാർക്ക് മനസ്സിലാവാൻ പറ്റും, ആൾക്കാർ കാണുന്ന കുറച്ച് വൃത്തിയിലുണ്ടുള്ള വീഡിയോ. ഓക്കെ, അതായത് ഇപ്പോൾ ഓവർ എഡിറ്റിംഗ് ഒന്നും വേണ്ട. അപ്പോൾ നമുക്ക് എവിടേക്ക് എഡിറ്റ് ചെയ്യേണ്ടത് അവിടെയൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യുക. അപ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ വേണ്ട ആപ്സിൻ്റെ ഒക്കെ വീഡിയോ, അതായത് നല്ല ഈ പുതിയ യൂട്യൂബേഴ്സിന് മറ്റ് ആപ്പുകളുടെ ഒക്കെ വീഡിയോ ഞാനിനി അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റത്തെ സെക്കൻഡത്തെ കാര്യമാണ് അത്. കാരണം നിങ്ങൾ കുറേ എഡിറ്റ് ചെയ്തിട്ട് വിട്ടിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് പോയിന്റ്. ഇനി ഞാൻ എൻ്റെ അനുഭവം പറയാം. അതായത് ഞാൻ ചാനൽ തുടങ്ങിയ ടൈമിലൊക്കെ വീഡിയോസ് ഇടുമ്പോൾ അതൊന്നും അങ്ങനെ ആരും കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും അതൊക്കെ തന്നെ ആവും വീഡിയോ. അതായത് 5 വ്യൂസ്, 2 വ്യൂസ് അങ്ങനെയൊക്കെയാണ് പോയിരുന്നത്. പിന്നെ ഞാൻ ഒരേ കണ്ടൻറ്റിൽ തന്നെ ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ശേഷമാണ് പിന്നെ കുറച്ച് വ്യൂസൊക്കെ എത്തിയത്, 44K അങ്ങനെയൊക്കെ ആ ഒരു ലെവലിലൊക്കെ എത്തിയത്.
അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെന്താ വെച്ചാൽ പലരും വിചാരം 1K subscribers ആയി എന്ന് കരുതിയിട്ട് ചാനൽ മോണിറ്റൈസ് ആവുന്ന, അതായത് നമുക്ക് ഏർണിങ്സ് കിട്ടുമെന്ന്. പക്ഷെ അങ്ങനെയല്ല. കാരണം നമുക്ക് വാച്ച് ഹവർ മെയിനായിട്ട് വേണ്ടത് ഒരു കാര്യമാണ്. അതായത് വാച്ച് ഹവർ ഇപ്പോൾ 4000 ആവണം. അതായത് 4000 വാച്ച് ഹവർ, 4000 മണിക്കൂർ നമ്മുടെ വീഡിയോസ് ആൾക്കാർ കാണണം, എങ്കിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവുകയുള്ളൂ. അപ്പോൾ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ആയാൽ, 1K ആയാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കുക, നമുക്ക് പിന്നെ വേണ്ടത് വാച്ച് ഹവറാണ്. പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ളതൊക്കെ ചെയ്തത്. എൻ്റെ ചാനൽ തുടങ്ങിയ ടൈമിലേക്ക് എഡിറ്റിംഗ് ഒന്നും തീരെ അറിഞ്ഞില്ല. അതായത് എന്താ എഡിറ്റ് ചെയ്യേണ്ടതെന്നോ അല്ലെങ്കിൽ വീഡിയോസ് സൗണ്ട് കൊടുക്കുമ്പോൾ എങ്ങനെയാണ് ഇത് പറയേണ്ടതെന്നോ അങ്ങനത്തെ ഒരു കാര്യം ഒരു അറിവൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എല്ലാ എടുത്ത ക്ലിപ്പൊക്കെ പാടെ ചേർത്തിട്ട് ഞാൻ അതിന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ, അത് ഞാനിപ്പോൾ ഞങ്ങളിന്ന് ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ച് അങ്ങനെയൊക്കെ ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്താ വെച്ചാൽ അങ്ങനെ ഒന്നും ഇട്ടിട്ട് ഒരു കാര്യമില്ല. കാരണം ആൾക്കാർക്ക് വേണ്ടത് കുറച്ചൊക്കെ ഒരു സിമ്പിൾ എഡിറ്റിങ് വേണം, മാത്രമല്ല നല്ലൊരു അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കണം. അതാണ് മെയിനായിട്ട് ആൾക്കാർ എന്താ ചെയ്യണത്, ഒരു ഫോക്കസ് ചെയ്യണത് നമ്മുടെ. അപ്പോൾ ഞാൻ ഫസ്റ്റൊക്കെ ഇല്ലേ, എന്താ പറയുക, ഫസ്റ്റൊക്കെ തുടങ്ങിയ സമയത്ത് അങ്ങനെ ഡെയിലി വീഡിയോ ഇട്ടിരുന്നു. അതായത് ഡെയിലി ഒരു ഷോർട്സ്, അതായത് ഞാൻ ലോങ് വീഡിയോ ഞാൻ ഇട്ടിരുന്നില്ല. പിന്നെ ഷോർട്സ് ഞാൻ ഡെയിലി ഇട്ടിരുന്നു ഓരോന്നൊക്കെ. പിന്നെ ഞാൻ വീഡിയോക്കൊക്കെ വ്യൂസ് കയറുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഇല്ല, കാണുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്യണില്ല. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ പിന്നെ എന്താ പറയുക, നമുക്ക് ഉണ്ടാവില്ല ഒരു മടി ഉണ്ടാവില്ല വീഡിയോ ഉണ്ടാകാനുള്ളത്. അങ്ങനെ മടിയായി പിന്നെ വീഡിയോസൊക്കെ ഇട്ടുന്ന കുറച്ച് കാലത്തേക്ക് നിർത്തി. അതായത് അങ്ങനെ നിർത്തിയപ്പോൾ ഒക്കെ കുറച്ച് വാച്ച് ഹവർ ഉണ്ടായിരുന്നു. അപ്പം ഉണ്ടായ വാച്ച് ഹവറും കുറഞ്ഞ്. അതായത് നമ്മളിപ്പോൾ വീഡിയോസ് ഇപ്പോൾ നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കാണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പെട്ടെന്ന് നമ്മൾ പിന്നെ വീഡിയോസ് ഇടാതെ ആവാന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഉള്ള വാച്ച് ഹവറും കുറയണതായിരിക്കും. പിന്നെ യൂട്യൂബിൻ്റെ ഒരു എന്താ പറയുക കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചത് YT studio ആണ്. അപ്പോൾ അതിൽ നമുക്ക് എത്ര വാച്ച് ഹവർ ഉണ്ട്, എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പിന്നെ നമ്മുടെ ഓരോ വീക്കത്തെ അനലൈസിസൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് ഞാൻ ഉപയോഗിച്ചിരുന്ന ആപ്പ് പറഞ്ഞത് യൂട്യൂബിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഷോർട്സ് ആയാലും അത് നമ്മൾ കുറച്ച് നല്ല തംബ്നെയിൽ കൊടുക്കണം. അതായത് നമ്മൾ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം അവസാനം നമ്മൾ ഏതെങ്കിലും നന്നായിട്ടൊന്ന് എഡിറ്റ് ചെയ്യുക, കുറച്ചൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ എഡിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കുക്കിംഗ് വീഡിയോ ആണ്, അപ്പോൾ കുക്കിങ്ങിൻ്റെ ആ ഒരു നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മൾ അവസാനം ഒരു ഫോട്ടോ ഒക്കെ ചെറിയതായിട്ടൊരു ക്ലിപ്പിൽ ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മളത് തംബ്നെയിലായിട്ട് കൊടുത്താൽ നമുക്ക് നല്ലോണം റീച്ച് കയറും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളില്ലേ നേരിട്ട് ഇങ്ങനെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്ത് പോയാൽ മതി, അങ്ങനെ ഒന്ന് പറഞ്ഞു വെച്ചിട്ട്. പിന്നെ വേറൊരു വലിയ കാര്യം പറയാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പം യൂട്യൂബ് ഇങ്ങനെ ഓരോ മാറ്റം വരുത്തിക്കൊണ്ടേ ഇരിക്കുകയാണല്ലോ. അപ്പോൾ ഒരു വലിയ മാറ്റമാണ്. അതായത് നമ്മളില്ലേ നമ്മളിപ്പോൾ പലരും അതായത് പുതിയൊരു ചാനൽ എടുക്കുമ്പോൾ ഞാനടക്കം അതായത് ഈ ബാക്കിയുള്ളവരുടെ വീഡിയോസ് പോയി കണ്ട് കംപ്ലീറ്റ് ചെയ്യുന്നത്.
എന്താ പറയുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമോ, തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യാം, അല്ലെങ്കിൽ നിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യണം, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ വിടുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മുതൽ യൂട്യൂബ് ചാനൽ യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരാൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ 3 ഷോർട്ട് അല്ലെങ്കിൽ 3 ഷോർട്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണം, എങ്കിലത് സബ്സ്ക്രൈബേഴ്സ് അവിടെ ആഡ് ആവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ചാനൽ നമ്മളങ്ങനെ കമൻറ്റ് ഇടുകയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടും, അത് വലിയ പ്രശ്നമല്ല. പക്ഷെ നമ്മൾ നമ്മുടെ അവരോട് പറയണം, ചാനലിൽ കയറിയിട്ട് ഒരു 3 ഷോർട്സ് കാണണം, അത് ലൈക്ക് ചെയ്യണം. കാരണം യൂട്യൂബ് പുതിയ അൽക്കുലത്ത് തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ ഒരാൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ വീഡിയോസൊന്നും കാണാതെ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് കയറില്ല, നമുക്ക് സബ്സ്ക്രൈബ് പോകും. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ പുതിയതായിട്ട് ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താ പറയുക, പുതിയതായിട്ട് ചാനൽ തുടങ്ങിയവർക്ക് അല്ലെങ്കിൽ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളതാട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ എൻ്റെ അനുഭവം ഞാനിപ്പോൾ പറഞ്ഞതൊക്കെ തന്നെയാണ്. വേറെ അനുഭവം എന്താണെന്നാൽ പിന്നെ ഇപ്പോൾ 1K subscribers ആവുക എന്നുള്ളതൊക്കെ ചെറിയ കാര്യമാണ്, വലിയ കാര്യമൊന്നും എല്ലാം പറയുന്നവർക്ക് വേണ്ടിയിട്ട് അത് ശരിക്കും വലിയ കാര്യം തന്നെയാണ്. കാരണം അവരൊന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങി നോക്കണം. കാരണം നമ്മൾ 0-ൽ നിന്ന് 1K അല്ലെങ്കിൽ 1000 പേരിലോട്ട് എത്തുക എന്ന് പറയണത് ശരിക്കും വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറേ വീഡിയോസ് വിടണം, കുറേ ടൈം നമ്മൾ അതിനായിട്ട് എന്താ പറയുക, നമ്മളതിൻ്റെ ചിലവഴിക്കണം, അങ്ങനെയൊക്കെ കുറേ പണികളുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ എൻ്റെ ചാനൽ തുടങ്ങിയപ്പോൾ ഇല്ലേ, ഞാനിപ്പോൾ എൻ്റെ ചാനൽ തുടങ്ങിയത് ഒരു ജൂണിലൊക്കെ ആയിരുന്നു. അതായത് എനിക്ക് ക്ലാസ് തുടങ്ങിയത് ജൂലൈയിലായിരുന്നു. അപ്പോൾ ഞാൻ ജൂണിലൊക്കെ ആയിരുന്നു എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ കറക്റ്റായിട്ട് വീഡിയോസ് ഇട്ടിരുന്നു. പിന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തതൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിക്കാണ്ട് നമ്മൾ വീഡിയോസ് തന്നെ വേണം. നമ്മൾ ഡെയിലി വീഡിയോസ് ഇടണം, ഷോർട്സ്. കാരണം എന്നാലും നമുക്ക് വ്യൂസും അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുള്ളൂ. ഡെയിലി പറഞ്ഞാൽ കൺസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ എന്താണെന്നാൽ നമ്മൾ ഫസ്റ്റത്തെ ഒരു നമ്മുടെ വീഡിയോസ് തുടങ്ങുന്ന ഫസ്റ്റത്തെ 3 സെക്കൻഡ് അതാണ് നമ്മൾ മെയിനായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത്. കാരണം അപ്പോഴാണ് ആളുകൾ തീരുമാനിക്കുക ഈ വീഡിയോ മുഴുവനായിട്ടും കാണണോ അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് പോകണോ എന്നുള്ളത് പറ്റിയിട്ടൊക്കെ അപ്പോഴാണ് ആളുകൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു 3 സെക്കൻഡ് എന്തായാലും നന്നായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ചെറിയൊരു എന്താ പറയുക, നമ്മൾ ചെറുതായിട്ടൊന്ന് ചിരിച്ചിട്ട് അങ്ങനെയൊക്കെ വേണം നമ്മൾ വീഡിയോസ് എടുക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾ ഫേസ് കാണിക്കാതെ എടുക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് സംസാരിക്കുക. ഓക്കെ, അപ്പോൾ ഇപ്പം നമുക്ക് ഫേസ് കാണിക്കാതെ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റും, അതായത് കുക്കിംഗ് വീഡിയോസ് അങ്ങനെയൊക്കെ. അപ്പോൾ ഫസ്റ്റത്തെ 3 സെക്കൻഡ് നന്നായിട്ട് തന്നെ വീഡിയോ ചെയ്താലാവും നിങ്ങളുടെ വീഡിയോ മുഴുവനായിട്ടും ആൾക്കാർ കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണോ എന്നുള്ളത് പറ്റിയൊക്കെ തീരുമാനം. പിന്നെ അടുത്തൊരു കാര്യമാണ് നമ്മൾ നെഗറ്റീവ് കമൻറ്റ്.
എങ്ങനെയുണ്ട്? അതായത് ചാനൽ തുടങ്ങുന്നവർക്കൊക്കെ എന്തായാലും വരുന്ന കാര്യം നെഗറ്റീവ് കമൻറ്റ്. കാരണം ആൾക്കാരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നിങ്ങളോട് തളർത്തണം. അതായത് നിങ്ങൾ പിന്നെ വീഡിയോസ് ഒന്നും തന്നെ ചെയ്യരുത്, അങ്ങനെ രീതിയിൽ നിങ്ങളെ ഇല്ലാതാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പരമാവധി ശ്രമിക്കും. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് തന്നെ ഇതാ ഒരു കമൻറ്റ് ഇവിടെ കാണിച്ചു, ഇവിടെ ഇവിടെ എവിടെയെല്ലാം കൊടുക്കുക. അപ്പോൾ ഇവർ പറഞ്ഞതെന്താ വെച്ചാൽ ലിപ്സ്റ്റിക് ഇടാതെ പുറത്തിറങ്ങിയാൽ എന്താ കുഴപ്പം, ആകാശം ഇടിഞ്ഞ് വീഴുമെന്ന്. ആകാശം ഇടിഞ്ഞ് വീഴാൻ പോണില്ല. കാരണം നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു ചാനലിപ്പോൾ എന്നെപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലിപ്സ്റ്റിക് ഇടാൻ താല്പര്യമില്ലാത്തവരെന്ന വീഡിയോ കാണരുത്. കാരണം നമ്മൾ ഒരു ഹാക്ക് എന്ന രീതിയിലാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അതിന് വന്ന കമൻറ്റാണിത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എല്ലാവർക്കും നെഗറ്റീവ് കമൻറ്റ് സാധാരണയാവും. അത് നമ്മൾ മെയിൻ ചെയ്യണ്ട. ചിലർ പറയും നിങ്ങളുടെ വീഡിയോ ഒന്നും രസമില്ലേ, അല്ലെങ്കിൽ വീഡിയോ ഒന്നും കൊള്ളൂല, നിർത്തിപ്പൊയ്ക്കോ, അങ്ങനെയൊക്കെ ചിലപ്പം പറയും. അപ്പോൾ അത് നമ്മൾ കേൾക്കണ്ട. നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുക, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടും ഉറപ്പാണ്. കാരണം അനുഭവം ഗുരു. അപ്പം അത്രയൊക്കെ ഒന്ന് നിങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ അടുത്ത വീഡിയോ ഇനി എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടാം, അല്ലെങ്കിൽ അതിനെപ്പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കാം, എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഡൗട്ടുള്ള കാര്യം എന്താണ് അപ്പോൾ ചോദിക്കാം. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ എന്ത് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ തീരുമാനിക്കാം. നമുക്കിനി അടുത്ത വീഡിയോ അങ്ങനത്തെ ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് നന്ദിയുണ്ട്, thank you. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ എൻ്റെ 3 ഷോർട്സ് കയറി കണ്ടു നോക്കാം. അപ്പോൾ അത്രയൊക്കെയാണ് എൻ്റെ അനുഭവത്തിൽ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും റിലേറ്റബിൾ ആയിട്ടുള്ളതാവും. കാരണം പുതിയൊരു ചാനൽ തുടങ്ങി ഞാനിപ്പോൾ തന്നെ പിന്നെ ചിലവർ പറയും അവരനുകരിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ പോലെ ആകാൻ ശ്രമിക്കുന്നത് അങ്ങനെയൊക്കെ. അതായത് ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ള വലിയ കുറച്ച് സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവരൊക്കെ അനുകരിക്കുന്നത്, അവരെ പോലെ കാട്ടിക്കൂട്ടാൻ അങ്ങനെയൊക്കെ പറയും. അതൊക്കെ നമ്മുടെ വീഡിയോസ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ തുടങ്ങുമ്പോഴുള്ള സാധാരണ കമൻറ്റുകളാണ്. അതായത് അവർക്ക് വേണ്ട നമ്മളോട് തളർത്തണം, നമ്മൾ വീഡിയോസൊന്നും ഇടരുത്, അങ്ങനെ ഒരു മൈൻഡാണ് അവർക്ക്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, നിങ്ങൾ കറക്റ്റായിട്ട് ഡെയിലി വീഡിയോസ് ഇടുക. ഡെയിലി ഒരു ഷോർട്ടെങ്കിലും, അതായത് ഒരു ഷോർട്ട് വീഡിയോ എങ്കിലും നിങ്ങൾ ദിവസവും ഇടണം. എങ്കിലും നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ വ്യൂവേഴ്സോ ഒക്കെ കൂടുള്ളൂ. പിന്നെ ഈ മാസം 2 വീഡിയോ ഇട്ട്, പിന്നെ ഈ ഒരാഴ്ച 2 വീഡിയോ ഇട്ട്, പിന്നെ വീഡിയോ തന്നെ വിടുന്നില്ല, പിന്നെ അടുത്ത മാസം ആകുമ്പോൾ പിന്നെ ഒരു വീഡിയോ ഇട്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം കിട്ടണില്ല. കാരണം നിങ്ങൾക്ക് ആളുകൾ കണ്ട മണിക്കൂറും കൂടില്ല, പിന്നെ വ്യൂവേഴ്സും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ ഈ ആഴ്ചത്തെ വീഡിയോക്ക് 1000 വ്യൂവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ഇടുന്ന അല്ലെങ്കിൽ അടുത്ത മാസം ഇടുന്ന വീഡിയോക്ക് അത് 400 അല്ലെങ്കിൽ 200 ഒക്കെ ആവും. കാരണം വ്യൂവേഴ്സ് നല്ലോണം കുറയും ഡെയിലി വീഡിയോ ഇട്ടില്ലെങ്കിൽ. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റാണ് തന്നെയാണ് അത്. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ മുന്നേ സൈൻ ഓഫ് പറഞ്ഞ് നിർത്താൻ കരുതിയായിരുന്നു, പിന്നെ എനിക്ക് ഈ കാര്യം കൂടി പറയണം തോന്നി, അപ്പോൾ അതാ പറഞ്ഞത്. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. ഇതേപോലെയുള്ള നല്ല നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോ ഞാൻ ഇന്നും ചെയ്യും. അപ്പോൾ അതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം, എന്നാലാണ് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട്സ് അല്ലെങ്കിൽ എങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടാ, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടമുണ്ടാവുക ഏത് കണ്ടൻറ്റാണ്, അതിനെ പറ്റിയിട്ട് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാനത് ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഡൗട്ടും ക്ലിയർ ആവും. പിന്നെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും thank you. അപ്പോൾ നിങ്ങളുടെ ചാനലിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൂടട്ടെ, ഒരുപാട് പേര് എൻ്റെ വീഡിയോസ്